ചില ആളുകളുടെ കഴിവ് കണ്ടാൽ നമ്മൾ പോലും കണ്ടിരുന്നു പോകാറുണ്ടല്ലേ. വേറൊന്നുമല്ല, ഒരാൾ ആ ചുമരുമ്പിൽ ചിത്രം വരയ്ക്കുന്നത് കണ്ടപ്പം അത്ഭുതപ്പെട്ടു പോയി. അത്രക്കും മനോഹരമായ ചിത്രമാണ് എന്നതാണ് വേറൊരു സത്യം കേട്ടോ. കാരണം നമ്മൾ അംഗീകാരം കൊടുക്കേണ്ടവർക്ക് അംഗീകാരം കൊടുക്കുക തന്നെ വേണമല്ലേ. കാരണം നമ്മൾ കൊടുക്കുന്ന അംഗീകാരങ്ങളായിരിക്കും, കയ്യടിയായിരിക്കും, പ്രോത്സാഹനമായിരിക്കും ഇവരെ നാളെ ഉയരങ്ങളിലെത്തിക്കുന്നതും ഉന്നതങ്ങളിലെത്തിക്കുന്നതല്ലേ. എന്തായാലും ഇതുപോലുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിലേക്ക് മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത്. കാരണം എത്രയോ എത്രയോ ആളുകൾ ഒരുപാട് കഴിവുകളുണ്ടായിട്ട് എവിടെ എത്താതെ അഥവാ അവർക്കൊരു അവസരം പോലും കിട്ടാതെ കഷ്ടപ്പെടുന്ന എത്ര ആളുകളുണ്ടല്ലേ. അവരെ ഒക്കെ നമുക്ക് എന്ത് ചെയ്യണം, സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരണം. കഴിവുള്ളവന് അംഗീകാരം കൊടുക്കണം എന്നാണ് നമ്മളൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ. കാരണം നിങ്ങൾ കൊടുക്കുന്ന ഷെയറും ലൈക്കും കമൻസും ഇതൊക്കെ വലിയതാണ്, ചെറുതല്ല എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. എന്തായാലും ഈ ചിത്രം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിലിടാം.